ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലാതെ നമ്മളിന്ന് പാർട്ട് ടൈം ആയിട്ട് zomato ഓടാൻ പോവാണ്.
അതെ അതെ.
അപ്പോൾ ഇന്ന് ഒക്ടോബർ രണ്ട് അവധി, ഗാന്ധി ജയന്തിയാണ്. അപ്പോൾ നമ്മളിന്ന് പാർട്ട് ടൈം ആയിട്ട് zomato ഓടാന്ന് കരുതി. അതായത് രാവിലെ പന്ത്രണ്ട് മണി ടു ഒൻപത് മണി വരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പാർട്ട് ടൈം ആയിട്ട് ഓടുന്ന പോലെ പാർട്ട് ടൈം ആയിട്ട് ഓടാന്ന് കരുതി. അല്ലേ അതി? നമ്മളിപ്പോൾ zomato ബാഗൊക്കെ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. നമ്മളിപ്പം ബാഗ് സെറ്റ് ചെയ്യാനായിട്ട് നിൽക്കുന്നത് നമ്മുടെ കാച്ചാണി മുക്കോല അവിടെയാണ്. നമ്മുടെ ബാഗ് ഒന്ന് സെറ്റ് ചെയ്യാൻ കരുതി.
അപ്പൊ ഗൈസ്, നമ്മളിന്ന് zomato ഓടാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ബാഗ് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
യെസ്,
ചിലപ്പോൾ ഇനി അങ്ങോട്ട് ഓടുന്ന സമയങ്ങളിലെല്ലാം ഷോർട്സ് വീഡിയോ ആയിട്ട് നമ്മൾ ഈ സൊമാറ്റോയുടെ കാര്യങ്ങൾ വീഡിയോ ഇടുമായിരിക്കും. പ്ലാൻ ചെയ്തിട്ടില്ല അതിനെപ്പറ്റി. അപ്പൊ നമുക്ക് ബാഗ് കെട്ടിയിട്ട് വരാം.
നമ്മുടെ സൊമാ എൻ്റെ ഫോണാണ് പൊട്ടിയെല്ലാം പോയി. നമ്മുടെ zomato ആപ്പാണ്. ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഫേസാണ്. നമ്മളിത് ഓൺലൈനിൽ കയറണം.
പോവാം.
ഇത് പോകുന്നു നമ്മുടെ zomato വേറെ പോയി. അങ്ങനെ കെട്ടിക്കഴിഞ്ഞു. അപ്പം പിന്നെ ആദ്യം ചിലവർ ചിന്തിക്കുമായിരിക്കും, ഇതുകൊണ്ട് എന്താണ് ലാഭം, നിങ്ങൾക്ക് എന്താണ് ഇതുകൊണ്ടുള്ളൊരു ബെനിഫിറ്റ് എന്നൊക്കെ ചിന്തിക്കും. ഇങ്ങനെ നമ്മൾ പന്ത്രണ്ട് മണി തൊട്ട് ഒമ്പത് മണി വരെയൊക്കെ പാർട്ട് ടൈം ആയിട്ടൊക്കെ ഓടുമ്പോഴും അവധി ദിവസം ഓടുമ്പോൾ നമുക്കൊരു തൗസൻഡ് എബോ തൗസൻഡിന് മുകളിലോട്ട് കിട്ടത്തില്ല എന്തായാലും തൗസൻഡ്.
ബെനിഫിറ്റ് ഒന്നും കിട്ടും കിട്ടും.
പിന്നെ
One day one day full ഓടുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഏണിങ് ഉണ്ടാവും.
ആ പിന്നെ മാസം അവസാനമായി കഴിഞ്ഞാൽ ഓർഡർ കുറവായിരിക്കും, അത്രേ ഉള്ളൂ. ഇന്നിപ്പം ഒക്ടോബർ രണ്ടല്ലേ, ഗാന്ധി ജയന്തി അവധിയായതുകൊണ്ട് അത്യാവശ്യം ഓർഡർ കാണുമെന്ന് പ്രതീക്ഷിച്ച് നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഫസ്റ്റ് ഓർഡർ, നമ്മുടെ ഫസ്റ്റ് ഓർഡർ ഇറാനിന്ന് അടിച്ചിട്ടുണ്ട്. സർജും ഉണ്ട്, നമുക്ക് എക്സ്ട്രാ സർജും ഉണ്ട്. നമുക്ക് ഇറാനിന്നാണ് അടിച്ചത്. ഇറാനി അതായത് പേരൂർക്കട ഇറാനിന്നാണ് അടിച്ചേക്കുന്നത്. നമുക്ക് അങ്ങോട്ട് അപ്പം പേരൂർക്കട സിഗ്നൽ വീണല്ലേ, ഇറാനിയിൽ എത്തിയിട്ടുണ്ട്.
വെറുതെ കഷ്ടപ്പെട്ടു
ഓർഡർ റെഡിയായോ നോക്കണം. ഓർഡർ ഇച്ചിരി ഡ്രോപ്പ് ലൊക്കേഷൻ ഇല്ല, ഫൈവ് മിനിറ്റ്സ്, അഞ്ച് മിനിറ്റ്.
കണ്ടപ്പോ ഒരാൾ ഓടി പോയി ഫോണിൽ കവറിടാം.
ഫോണിന്റെ അവസ്ഥ.
റെയിൻകോട്ട് ഇടണ്ടേ?
ഏ
റെയിൻകോട്ട് ഇടണ്ടേ? റെയിൻകോട്ട് ഇട്. ഇത് ഗോപ്രോ ഉണ്ടായിരുന്നെ ഹെൽമെറ്റ് സെറ്റ് ചെയ്യായിരുന്നല്ലേ? വാങ്ങിച്ചാലോ ഒന്ന്?
വ്ലോഗ് എല്ലാരും കണ്ട് സപ്പോർട്ട് ചെയ്യുമ്പോ വ്ലോഗ് എല്ലാരും കണ്ട് സപ്പോർട്ട് ചെയ്യുമ്പോ
ചെയ് ചെയ്. നീ അവിടെ നിന്ന് പറഞ്ഞാ കേക്കൂല, ഇവിടെ നിന്ന് പറയണം.
നമ്മുടെ വ്ലോഗ് എല്ലാരും കണ്ട് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ നാളെ നാളെ ഒരു കാലത്ത് നല്ലൊരു നിലയിലാവുമ്പോൾ നമ്മൾ അത്യാവശ്യം ഗോപ്രോ ഒക്കെ എടുത്ത് സെറ്റ് ചെയ്യും. നമ്മളെ ചാനൽ അടിപൊളിയാക്കും.
അപ്പോഴത്തേക്ക് zomato ഓടുന്ന ആര് കണ്ട്?
zomato ഓടുന്നതിനിപ്പോ എന്താ പ്രശ്നം? zomato എന്ന് പറയുന്നത് നല്ലൊരു ജോലിയാണ്. നമുക്ക് ആ സ്ട്രെസ് ഫ്രീ ആണ്, ആരെയും പ്രഷർ ഇല്ല. നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ വർക്കിന് ഇറങ്ങാം. നമുക്ക് ഇതിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും അത്യാവശ്യം കാര്യങ്ങൾക്ക് പോകണമെങ്കിൽ അതിന് പോവാം. എനിക്ക് പേഴ്സണലി എൻ്റെ ഒരു കാര്യമാണ്. പിന്നെ പിന്നെ ചില ആൾക്കാർക്ക് അയ്യോ നീ ഫുഡ് ഡെലിവറി ആണോ ഫുഡ് ആണോ എന്നൊക്കെ പുച്ഛം കാണും. അവരൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട, അതൊക്കെ ആ വഴി അങ്ങ് പൊക്കോളും.
അല്ലല്ല, നമുക്ക് ജോലി ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ അത് ജോലി വേണേ.
ആ ജോലി ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഏത് ജോലി അന്തസ്സാണ്. എല്ലാ ജോലിക്കും അതിൻ്റെതായ അന്തസ്സുണ്ട്.
റെഡി കൊടുത്തില്ലായിരുന്നോ?
അവര് റെഡി കൊടുത്തില്ല, ലേറ്റ് ആയി റെഡി കൊടുക്ക.
ഓ,
ഇപ്പോഴേ ഫുഡ് റെഡിയായി.
എങ്ങോട്ട് ഓർഡർ? എങ്ങോട്ട്?
കവടിയാറ് ഒരു ജല്ലിക്കെട്ട് മന്തി ഒരെണ്ണം.
കവടിയാറ്. ഓക്കെ, അപ്പൊ നമുക്കിനി ഓർഡർ കൊടുത്തതിന് ശേഷം കാണാം അല്ലേ?
നമ്മൾ റെയിൻ കോട്ടൊക്കെ ഇട്ട്, അതാണ് നമ്മൾ റെയിൻ ഓർഡർ കൊടുത്ത് ഫോണിൽ ചാർജ് ഇല്ലല്ലോ.
ഇല്ല ഇല്ല,
അപ്പൊ കുറച്ച് കഴിഞ്ഞ് നമ്മൾ ഇടയ്ക്ക് വരുന്നതായിരിക്കും അല്ലേ?
ഇടയ്ക്കിടയ്ക്ക് വരണായിരിക്കും.
ആ, ഫോണിൽ ചാർജ് ഇല്ല. നമ്മൾ പ്രതീക്ഷിക്കാതെ വ്ലോഗ് എടുത്തതല്ലേ?
അതെ അതെ അതെ. ഗൈസ്, അങ്ങനെ എഴുപത് മീറ്ററും കൂടെ ഉള്ളു കസ്റ്റമറിന്റെ വീടെത്താനായിട്ട്. കൊണ്ടു കൊടുക്കുക, അടുത്ത ഓർഡർ എടുക്കുക, പോവുക. ഈശ്വര, ഇടയ്ക്ക് എവിടെ എവിടെ? ഓക്കെ, കസ്റ്റമറിന്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
നമ്മൾ ഡ്രോപ്പ് ലൊക്കേഷനിലെത്തി. ഞാൻ ആരും നിന്റെ അടിമയാ?
എടുത്ത് കൊടു.
അടിമക്കണ്ണ. പിന്നെ നീയാണ് പോണത്,
ഞാൻ വണ്ടി ഓട്ടിക്കുന്നു, നീ പണിയെടുക്കുന്നു.
ഞാൻ പാർട്ട്ണറാ.
ഓ, കസ്റ്റമറിനോട് കസ്റ്റമർ പറഞ്ഞു പുറകിൽ വിടാൻ, ഇവിടെ അല്ല പുറകിലാണ് വീടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് ഞാൻ ട്വന്റിയിലല്ലേ നിക്കണ?
ആ,
ട്വന്റി വൺ.
പുറകിലോട്ട്, അതുവഴി അതുവഴി നടന്നുള്ളതേ ഉള്ളൂ.
ഞാൻ പറഞ്ഞു
ഓ, അവിടെ
നടന്നു പോകാനുള്ള ദൂരം പിടിച്ചോ, ഞാൻ കേറണ്.
കേറ്.
നീ എന്ത് ഇങ്ങനെയൊക്കെ വെച്ചിങ്ങനെ ഫോണ്?
ചുമ്മാ ഒരു രസം. ഗൈസ്, അങ്ങനെ ഫസ്റ്റ് ഓർഡർ കൊടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇനി സെക്കൻഡ് ഓർഡർ, അടുത്ത ഓർഡർ അടിച്ചോ.
അടുത്ത ഓർഡർ അടിച്ചു. അടുത്ത ഓർഡർ സായ ഫാമിലി റെസ്റ്റോറന്റിൽ നിന്ന് അൻപത്തൊന്ന് രൂപയുടെ ഓർഡർ.
ഓക്കെ, അടുത്ത അമ്പത്തി ഒന്ന് രൂപ വരെ ഓർഡർ അടിച്ചിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് വീഡിയോയില്, അതായത് ഇന്ന് രാത്രി ഒമ്പത് മണി വരെ ഓടുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് എത്ര രൂപ ഏൺ ചെയ്തെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക്
സായ ഇവിടെ അമ്പലമുക്കിൽ തന്നെ സായ ഫാമിലി റെസ്റ്റോറൻറ്റ്.
ആ തൊട്ടടുത്ത് തന്നെ ഇവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ലെഫ്റ്റ്
പക്ഷെ അമ്പത്തൊന്ന് രൂപയുടെ ഓർഡർ ആണെന്ന് പറയുമ്പോ അഞ്ച് കിലോമീറ്റർ വരും.
ആ അഞ്ച് കിലോമീറ്റർ നമുക്കിനി സായയിൽ ചെന്നിട്ട് കാണാം. നമ്മുടെ സെയിം വണ്ടി സായയിലെത്തി, സായയിലെത്തി.
പറഞ്ഞു. ഓ, എവിടെ ഇരിക്കണേ? ഞാൻ സായയിലിരിക്കണം, ഓർഡർ അടിച്ചു.
ആ വണ്ടി ഇവിടെ ഓർഡർ എടുക്കാൻ വന്നതാണ്. നമ്മളെ പോലെ അതേ വണ്ടിയുടെ സൊമാറ്റോ, നമ്മളെ അതേ വണ്ടി സൊമാറ്റോ.
ഏ എന്തോന്ന് സെയിം നമ്മുടെ കളറാ.
ഉം
എന്നൊരു ഫേസ് ആണ് പറഞ്ഞ. ഓടി ഓർഡർ is ready. പോയിട്ട് എടുത്തിട്ട്
പോയിട്ട് എടുത്തിട്ടോ, സമയമില്ല. ഇന്ന് മൊത്തം ഇവള് തന്നെ പണിയെടുക്കണം.
ഇത് ഫിഷ് കറി മീൽസ് മണ്ണന്തല.
മണ്ണന്തല ഇവിടെ നിന്ന് ഏകദേശം അഞ്ച് അഞ്ചര കിലോമീറ്റർ വരും.
ഇങ്ങനെ ചരിച്ചു വെക്കട്ടാ.
എങ്ങനെയാണ് എടുത്തോണ്ട് വന്നു?
ഇങ്ങനെ ഞാൻ വെറും അടിമ അടിമ അടിമ.
ആ, അപ്പൊ അങ്ങനെ പണി എടുക്കടേ.
ഓ, പണി എടുക്കണേ. പക്ഷേ ആ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ വണ്ടി ഓട്ടിക്കാം, നീ പണിയെടുക്കും.
മഴ ആയതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, വണ്ടി ഓടിച്ചാൽ മതി.
ഞാൻ വണ്ടി ഓട്ടിക്കാം.
ഇവക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര മടിയാണ്.
ഞാൻ ഇന്നും കൂടെ ഉള്ളു, ഞാൻ ഇന്നും കൂടെ ഉള്ളു. നാളെ തൊട്ട് ഞാൻ എന്റെ ജോലി നോക്കിക്കോ, ഞാൻ എന്റെ ജോലിക്ക് പോകും.
ഓക്കെ,
Mannanthala tower one Artech Metropolis.
ഇന്നെന്തായാലും ഓർഡർ ഉള്ള ദിവസമാണ്, അവധി ദിവസം ആയതുകൊണ്ട് തന്നെ.
ഓർഡർ ഉണ്ട്, ചാർജ് ഉണ്ട്. നമുക്ക് എത്ര എണ്ണൂറ്റി അൻപത് മീറ്ററും കൂടെ ഉള്ളൂ. അതായത് എത്താറായി അടുത്ത. ഇവിടെ ഒന്ന് ലെഫ്റ്റ് ഫ്ലാറ്റിലാണ് കൊടുക്കാൻ പോണം. നോക്കട്ടെ ഏതാണ്. നമ്മൾ ആർടെക് മെട്രോപോളിസിലാണ് കൊടുക്കാൻ വന്നത്. ആ മാമന് ഭയങ്കര ഡൗട്ട്, സെക്യൂരിറ്റി മാമന്. നമ്മൾ ഫോണിൽ ഇപ്പം നമ്മൾ ഓർഡർ കൊടുക്കാൻ എത്തിയിട്ടുണ്ട്. അതായത് മെട്രോപോളിസ്. നമ്മളിവിടെ ഇതിനു മുന്നേ വന്നിട്ടില്ലേ?
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ഇത് കൊടുത്തിട്ട് വന്നിട്ട് വീഡിയോ എടുക്കാം.
നല്ല രസമാണ്. കൊടുത്തിട്ട് വന്നിട്ട് എടുക്കാം അല്ലേ?
ഗൈസ്, അപ്പോൾ അങ്ങനെ ഇപ്പോൾ സമയം നാലമ്പതായിട്ടുണ്ട്.
നമ്മളിതിനിടയ്ക്ക് ഫുഡ് കഴിക്ക് ഫുഡ് കഴിച്ച്
ആ പന്ത്രണ്ടരയ്ക്ക് നമ്മൾ ലാസ്റ്റ് ഒരു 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 മണി വരെയാണ് വീഡിയോ എടുത്തോണ്ടിരുന്നത്. ആകെ മൂന്ന് ഓർഡർ എന്തോ കാണിച്ചിട്ടുള്ളൂ ഇപ്പം.
രണ്ട് ഓർഡർ, മൂന്ന് ഓർഡർ,
ആ മൂന്ന് ഓർഡർ എന്തോ കാണിച്ചിട്ടുള്ളൂ. ഇപ്പം ഇപ്പം എത്ര ഓർഡർ അടിച്ച്?
ഇപ്പം മൊത്തം ഒമ്പത് ഓർഡർ അടിച്ചു.
ഇപ്പം മൊത്തം ഒമ്പത് ഓർഡർ അടിച്ച്.
എല്ലാം കൂടെ ഒമ്പത്, നാലമ്പത്.
വൈകുന്നേരം എത്ര? നാല് മണിയോ? ആ നാലമ്പതായി. ലാസ്റ്റ് ഏണിങ്സ് പറയാം, ലാസ്റ്റ് പറയാം.
ഏണിങ്സ് ലാസ്റ്റ് പറയാം.
അപ്പം ഒമ്പത് ഓർഡർ.
ഒമ്പത് ഓർഡർ. ഇതിനിടയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങി, ചായ കുടിക്കാൻ.
ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ഇറങ്ങി, വൈകുന്നേരം ചായ കുടിച്ച്.
പക്ഷെ ചായ കുടിക്കാൻ നേരത്ത് നമ്മൾ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ മറന്നു മറന്നു നമ്മൾ ചായയും കടിയും കഴിച്ചു.
നടന്നില്ല, മറന്നുപോയി, പെട്ടെന്നായിപ്പോയി. ചായ കുടിക്കാൻ കയറിയ സമയത്ത് തന്നെ ചായ വാ കയ്യിൽ വാങ്ങിച്ചത് ഒരു ഓർഡർ അടിച്ചായിരുന്നു.
അത് നമ്മൾ
പിന്നെ വീഡിയോ എടുക്കാനൊക്കെ പോയി.
ചായ കുടിച്ച് നമ്മൾ എവിടെ നിന്നായിരുന്നു? അത് ഉള്ളൂരാന്നായിരുന്നു, ഉള്ളൂർ. ഇപ്പൊ നമ്മൾ നിൽക്കണത് പട്ടം അല്ല കുമാരപുരം.
ഇപ്പം നിൽക്കണത് പ അല്ല, കുമാരപുരത്താണ് ഇപ്പം നിൽക്കുന്നത്.
ഒരു ഓർഡർ കൊടുത്തിട്ട് വന്നിറങ്ങി നിൽക്കണം
മുഖത്തൊക്കെ പൊടിയായി കറുത്ത് ഒരു പരുവായി.
അല്ലേ? കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടോ അതിൻ്റെ ഇടയിൽ ഫുഡ് കഴിക്കാനൊക്കെ സമയം സമയം നമ്മൾ ഇടയ്ക്ക് ബ്രേക്ക് ഒന്നും എടുക്കൂല, പക്ഷെ അതിനുവേണ്ടി സമയം കണ്ടെത്തും. അല്ലെങ്കിൽ കടപ്പുറത്തുനിന്ന് കടയിൽ നിന്ന് ഫുഡ് കഴിക്കും. ഫുഡിന് നമ്മൾ പൈസ നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
അത്രേ ഉള്ളൂ.
ഉം
ഇനി കുമാരപുരത്തുനിന്ന് ഒന്നീ മെഡിക്കൽ കോളേജിൽ പോകണം, ഇല്ലെങ്കിൽ പട്ടം പോകണം. എന്നാലേ ഇനി അടുത്ത ഓർഡർ അടിക്കാൻ വല്ല ചാൻസ് കിട്ടത്തുള്ളൂ.
പട്ടത്ത് പോയാൽ ഈ സമയത്ത് കാണത്തില്ല, കാണൂല.
കാണൂലല്ലേ? നോക്കാം, വൈകുന്നേരം ആയല്ലേ, ഇനിയിപ്പം ഓർഡറുകൾ ചറപറ വന്നു തുടങ്ങും.
മഴയുണ്ട് കേട്ടാ,
ചെറിയ മഴ ചാറ്റലുണ്ട്.
മഴ ഉണ്ട്, മഴ പെയ്യും.
എങ്ങോട്ട് പട്ടം പോവാന്നാ?
ആ ഇനി പട്ടം പോവാം, ഇല്ലെങ്കിൽ കുറവങ്കോണം പോവാം. No order. ഇവിടെ ഓൾഡ് കഫേ ആൻഡ് ഡിന്നർ പത്താമത്തെ ഓർഡർ അല്ലേ? നോക്കട്ടെ. അമ്പലമുക്ക് കുറവങ്കോണം പത്താമത്തെ ഓർഡർ അടിച്ച്. ഇനിയും ഇപ്പൊ നമ്മൾ പത്താമത്തെ ഓർഡർ, ഇപ്പം പത്താമത്തെ ഓർഡർ എടുക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ഇന്നേ വരെ പോയിട്ടില്ല ഈ ഹോട്ടലില്, അതുകൊണ്ട് എവിടെയാണെന്ന് അറിഞ്ഞൂടാ. Old school cafe and dinner Pattom Kowdiar Kuravankonam എന്നാണ് കൊടുത്തേക്കണത്. ഇവിടെ പോയിട്ടുണ്ടോ ആദി? ഇല്ലല്ലേ, പോയിട്ടില്ലല്ലോ. നൂറ് മീറ്ററും കൂടെ ഉള്ളൂ. സോറി, നമുക്ക് വഴി തെറ്റിപ്പോയി. നമ്മൾ തിരിച്ച് വണ്ടി വളച്ചിതാ പോണ്. ഇതാണ് ഓൾഡ് സ്കൂൾ കഫേ. മുകളിലാണെന്ന് തോന്നുന്നു. ഒരു ഗ്രിൽഡ് ബീഫ് ചീസ് ബർഗർ, ഒരു ഗ്രിൽഡ് ചിക്കൻ റൈസ് ബോൾ.
ഒരു മിനിറ്റ്, ആദ്യം അങ്ങനെ എടുക്കാൻ പോയിരിക്കുന്നു ഫുഡ്. അയ്യോ പാവം, രണ്ട് സുന്ദരം കുട്ടപ്പാര് ഉറക്കം, നല്ല സുഖം ഉറക്കം. ഏയ് ഡേയ്, മൈൻഡ് പോലും ചെയ്യണില്ല. ഒരുത്ത സുഖം ഉറക്കം, ഒരുത്ത അവിടെ വേറെന്തോ പരിപാടി. ഡേയ് ഇവ ഒന്നും അറിയണില്ല, സുഖം ഉറക്കം. ഡേയ് ഡേയ് ഡേയ്, ആ കണ്ടു. കഴിച്ചാ? ഫുഡ് കഴിച്ചാ? ഞാൻ അവരെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. സുഖം ഉറക്കം. അവര് ഒരുത്തൻ വിളിച്ചിട്ട് അനങ്ങണ പോലും ഇല്ല.
ഉറക്കം ഉറക്കം
ഉറക്കം കിട്ടിയോ? ആ ഞാൻ പറഞ്ഞില്ലേ വൺ മിനിറ്റ് ഡിലേ എന്ന് പറഞ്ഞ് കാണിച്ചിട്ട്
ഇല്ല, ചെന്ന് കയറിയപ്പം തന്നെയാണ് അത് വന്നത്. അവർ ഓർഡർ റെഡി വന്നത്.
ഓർഡർ റെഡി വന്നോ? ഇത് എവിടെ? വെള്ളയമ്പലത്തോട്ടല്ലേ?
ആ
ആൽത്തറ ജംഗ്ഷൻ. അപ്പോൾ ഓർഡർ കൊടുക്കാൻ പോവാണ്. ഇവിടെ നിന്നൊരു രണ്ടര കിലോമീറ്റർ ആണ് കാണിക്കണം. മുപ്പത് രൂപയാണ് ഇതിന്റെ ഏണിങ്സ്. ഓ
ഇവിടെ എന്തിനാ ഉദ്ഘാടനം? അവിടെ അങ്ങോട്ട് ഉദ്ഘാടനം.
ഇവിടെ എന്തോ ഉദ്ഘാടനം, എന്തോന്ന് സ്മൂച്ചു ഫ്രീ കേക്ക് ഉണ്ടടേ, പോയി മേടിച്ചാലോ?
ചെന്ന് കയറിക്കൊടു, ചെന്ന് കയറിക്കൊടു.
ഏ
ചിലവർക്കുണ്ടല്ലോ നമ്മൾ ഈ സൊമാറ്റോ അല്ല യൂണിഫോം ഇട്ടുകൊണ്ട് ചെന്ന് കയറുമ്പോഴേ കുറച്ചില് പോലെ.
ആ അതങ്ങനെയുണ്ട്.
നമ്മൾ പല റെസ്റ്റോറൻറ്റിലും ഇങ്ങനെ എടുക്കാൻ വേണ്ടി ഫുഡ് എടുക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും അവിടുത്തെ ഓണേഴ്സിനൊക്കെ ഒരുമാതിരി കുറച്ചിൽ പോലെ. പക്ഷെ ചിലയിടത്ത് നല്ല
ആ ചില റെസ്റ്റോറന്റിൽ പോകുമ്പോ ഈ ഒരു സംഭവം ഉണ്ട്.
ഉണ്ടുണ്ട്
റെസ്റ്റോറന്റ് മാത്രമല്ല, നമ്മൾ വീടുകൾ ചില വീടുകളിൽ കൊണ്ട് കൊടുക്കുമ്പോഴേ എക്സാമ്പിൾ
എന്ന് പറയുന്നത് ഒരുമാതിരി ഭയങ്കര പുച്ഛമാണ് അവര്. എന്തോ വലിയ കുറഞ്ഞതാണ് അവരെ താന്ന് കിടക്കുന്നതാണ്. മനുഷ്യർ ഒരിടത്ത് പൊങ്ങിയിട്ടൊന്നുമില്ല, എല്ലാരും ഒരേപോലെയൊക്കെ തന്നെ.
ശരിയാണ്. ഇതാണ് നമ്മളെ ട്രിവാൻഡ്രത്തെ മാനവീയം വീഥി. നല്ല ബ്ലോക്ക് ഉണ്ടല്ലേ?
അത് അപ്പുറത്തെ റോഡ് പണി നടക്കണുണ്ട്.
റോഡ് പണി നടക്കണോണ്ട് ഇപ്പുറം വഴിയാണ് നമ്മളെ വിടുന്നത്. ഇവിടെ എന്തോ പ്രോഗ്രാം ഒക്കെ നടന്നു തോന്നണം. ഇവിടെ എന്തോ മറ്റേ ഓണം ഫെസ്റ്റിന്റെ മറ്റേ ഞറുക്കെടുപ്പുണ്ടല്ലോ, അങ്ങനെ എന്തോ സംഭവം.
ഓണം കഴിഞ്ഞു
പെറ്റ് ഫാമേഴ്സ് ട്രേഡ് അസോസിയേഷൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
കഴിഞ്ഞ് കഴിഞ്ഞു
കഴിഞ്ഞു കഴിഞ്ഞു. പിന്നെ വേണ്ട, ഇത് നല്ല കിട്ടില്ലോ അല്ലേ? കിട്ടിലോട്ട് വരച്ചേക്കുന്നല്ലേ? ഇവിടെ എന്തോ പ്രോഗ്രാം ആയിരുന്നു, അത് കഴിഞ്ഞു. കനക്കോ കാന്തി റോഡ് പണി നടക്കണോണ്ട് വഴി ബ്ലോക്ക് ആയത് കൊണ്ട് നമുക്ക് വേറെ വഴി കൂടെ പോകണം. ഇന്നത്തെ ഫസ്റ്റ് പെടല് പിടക്കം കിട്ടി അല്ലേ? ഫസ്റ്റ് പിടക്കം കിട്ടി എന്നുവെച്ചാ വഴി ഇല്ല അവിടെ, വഴി റോഡ് പണി നടക്കണോണ്ട് പിന്നെ നമ്മളൊരു സുഖി ചേട്ടൻ പറഞ്ഞ വഴി കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. എന്നിട്ടും വഴി കാണിക്കണില്ല എന്നാണ് തോന്നണത്.
ഇതും വഴി കാണിക്കണില്ല. ഇല്ല ഇല്ല, കിട്ടി കിട്ടി കിട്ടി.
ബാക്കി ഇരുന്നൂറ് ഇരുന്നൂറ് മീറ്റർ പോവാനുള്ളത് ഇപ്പം തൊള്ളായിരത്തി തൊള്ളായിരം മീറ്റർ കറക്കോട്.
ഏകദേശം ഒരു കിലോമീറ്റർ കറക്കമുണ്ട്.
ഏകദേശം ഒരു കിലോമീറ്റർ അവിടെ, അതായത് നമ്മളെ വെള്ളയമ്പലം ആൽത്തറ, അവിടെ ആൽത്തറയിൽ അവിടെ റോഡ് പണി നടക്കണോണ്ട് ഫുൾ കറക്കമാണ്. താഴോട്ട് ജസ്റ്റ് താറായി ജസ്റ്റ് ഒന്ന് ഇറങ്ങിയാൽ മതി. എന്തോ അങ്ങ് അറ്റം നമ്മ ഒരു സുഖിച്ചേട്ടൻ പോകുന്നുണ്ട്. പുള്ളിക്കാരനാണ് നമുക്ക് വഴി പറഞ്ഞു തന്നത് തന്നെ, ഇതുവഴി പോകാൻ പറ്റും
അപ്പൊ ആ പുള്ളിക്കാരനെ അറിഞ്ഞൂടാ വഴി.
അറിഞ്ഞൂടെ?
കസ്റ്റമറിനെ വിളിച്ച് ചോദിച്ചാണ് പൊട്ടോണ്ട്.
ആൽത്തറയിൽ ജസ്റ്റ് കുറച്ചൊന്ന് താഴോട്ട് ഇറങ്ങിയാൽ മതിയായിരുന്നു. പക്ഷെ ഇതിപ്പം ഫുൾ കറക്കമായി.
ഇവിടെ നിന്ന് അങ്ങോട്ട്
അതാണെന്ന് തോന്നുന്നു.
എന്നാ അത് പിറകുവശമായിരിക്കും. ഇല്ല ഇല്ല, ഫ്രണ്ട് തന്നെ.
ആണോ? ഇതല്ല,
ഇതല്ലേ
ഇതല്ല.
അവസാനം കണ്ടുപിടിച്ച് ഗൈസ്. ഗൈസ് നേരത്തെ ചെന്ന അവിടുത്തെ സെക്യൂരിറ്റി, ഫ്ലാറ്റിലെ സെക്യൂരിറ്റി ഭയങ്കര മോടയായിരുന്നു അവിടുത്തെ. കുറച്ചു മുന്നേ നമ്മളങ്ങോട്ട് പറഞ്ഞോളൂ, ചിലവർക്ക് ഈ ഡെലിവറി ബോയ്സിനെ കിടക്കും ഭയങ്കര പുച്ഛോ ഇതൊക്കെയാണ്. അവിടെ അവനാണെന്നുണ്ടെങ്കിൽ ഒടുക്കത്തെ മോട.
എല്ലായിടത്തും അങ്ങനെയല്ല, പക്ഷെ ചിലയിടത്തൊക്കെ അങ്ങനെയാണ്.
ഓ ചിലയിടത്ത് ഭയങ്കര ആ
അവരാണ് എന്തോ വലിയ സംഭവം, പോലീസിനെക്കാട്ടി പവർ എന്നുള്ള രീതിയിലാണ് നമ്മളടുത്ത് ബിഹേവ് ചെയ്യുന്നത്.
ഉം.
സത്യം പറഞ്ഞാൽ നമ്മളവിടെ കൊടുത്താൽ മതി, നമ്മളെ കൊണ്ട് കൊടുക്കും.
ഇപ്പൊ ചില ഫ്ലാറ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മള് സെക്യൂരിറ്റി ഗാർഡിൻ്റെ കയ്യിൽ കൊടുത്താൽ മതി, അവർ കൊണ്ടുപോയി കൊടുക്കും. നമ്മൾ ചെന്നിട്ട് അങ്ങനെ ചോദിച്ചതേ ഉള്ളൂ, ചേട്ടാ ഇവിടെ തന്നാൽ മതിയോ എന്ന് ചോദിച്ചേ ഉള്ളൂ.
ആ നിങ്ങൾ കൊണ്ട് കൊടുക്കുമെന്ന് പറയാം, അല്ലാതെ കുറച്ചുകൂടെ റോങ് ആയിട്ട് സംസാരിക്കും.
ആ അല്ലാണ്ട് മൊട കാണിക്കേണ്ട ആവശ്യമില്ല.
നമ്മൾ വീഡിയോ എടുത്തില്ല, അതിന്റെ ആവശ്യമില്ല എന്ന് കരുതും.
ഓ അവന് ഭയങ്കര മൊടയായിരുന്നു അവിടെ കിടത്തോണ്ട്. പിന്നെ അവിടെ ആ ഫ്ലാറ്റിൽ ഡോറ് നമ്മൾ എൻട്രൻസിൻ്റെ അവിടുത്തെ ഡോറ് തുറക്കണമെങ്കിൽ ഇവർ ലോക്ക് ഓപ്പൺ ചെയ്യണം.
അത് മിക്കയിടത്തും അങ്ങനെയാണ് ഇപ്പം.
ഓ ലോക്ക് ഓപ്പൺ ചെയ്യണം. ഞാൻ ചെന്ന് ഈ ഡോറ് ചെന്ന് പിടിക്കുന്നു. അവൻ പറഞ്ഞു നീ തുറ നീ തുറ, ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ട ആവശ്യം എന്താ? അവൻ ലോക്ക് തുറന്നല്ലേ നമുക്ക് തുറ- തുറക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അയാൾ ലോക്ക് തുറക്കണം.
അത് എന്തോ വലിയ ഉദ്യോഗസ്ഥ പദവിയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് പോലും ഇത്രയും ഇതില്ല ഹൈ.
ഓ
പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നില്ല.
സാധാരണ പണിയല്ലേ ചെയ്യുന്നത്. നമ്മളെ നമ്മളെ പോലുള്ളവർ ജോലി ചെയ്യുന്ന പോലെയാണ് അയാൾ ജോലി ചെയ്യുന്നത്. അല്ലാണ്ട് വേറെ മോട കാണിക്കേണ്ട ആവശ്യമില്ല ആള്. നമ്മള് നമുക്കൊന്നും പറയാനും പറ്റൂല, നമുക്ക് കസ്റ്റമറിന് കൊണ്ടുപോയി കൊടുത്തിട്ട് വരാനേ പറ്റുള്ളൂ.
ഇപ്പൊ സമയം അഞ്ച് അമ്പത്തേഴായി. ഇനി ഫോണിൽ ഷൂട്ട് ചെയ്യാനുള്ള ചാർജ് ഇല്ല ഫോണിൽ സത്യം പറഞ്ഞാൽ.
ഇനി അവസാനം നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ നേരത്ത് കാണാം. ഇപ്പൊ ഒരു ഓർഡർ അടിച്ചിട്ടുണ്ട്.
നമ്മളെ ഏണിങ്സ് ഇപ്പം ടോട്ടൽ ഏണിങ്സ് ഇപ്പം നമുക്ക് വഴുതക്കാട് ശ്രീ ഐശ്വര്യ എന്ന് ഓർഡർ അടിച്ചു.
ഇതിപ്പോ എത്രാമത്തെ ഓർഡറാണ്?
ഇപ്പം പന്ത്രണ്ടാണെന്ന് തോന്നുന്നു.
പന്ത്രണ്ടാമത്തെ ഓർഡർ എന്താണ്? അപ്പം
അപ്പം ഇനി അത് കഴിഞ്ഞ് ഇനി നമ്മൾ ഒൻപത് മണി കഴിഞ്ഞ് വൈൻഡപ്പ് ചെയ്യുമ്പം എത്ര ഏണിങ്സ് കിട്ടിയെന്നും ഇന്ന് എത്ര ഓർഡർ അടിച്ചെന്നൊക്കെ കാണിക്കാം.
ഓർഡർ അടിച്ചെന്നുള്ളതൊക്കെ കാണിക്കാം. നമ്മൾ പ്ലാൻ ചെയ്തിട്ടല്ല വന്നത്, നമ്മൾ പ്ലാൻ ചെയ്തിട്ടല്ല വീഡിയോ എടുക്കാൻ. ഇവിടെ വന്ന് വണ്ടി വണ്ടി വന്ന് ശേ രാവിലെ ഡെലിവറിക്ക് ഇറങ്ങിയ സമയത്താണ് ഇങ്ങനെ വീഡിയോ എടുത്താലോ എന്ന് ആലോചിച്ചത്. അതുകൊണ്ട് ഫോണ് ചാർജ് ഇടാൻ ഞാൻ മറന്നു. അപ്പം ഇപ്പൊ ഈ ഓർഡർ എടുത്തിട്ട് ഇനി ഇനി ഒമ്പത് മണി വരെ ഉണ്ട്. ഇപ്പൊ സമയം എത്രയായി?
അഞ്ചമ്പത്തെട്ട്,
അഞ്ചമ്പത്തെട്ടായി. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് അവസാനം ഒമ്പത് മണിയാകുമ്പോൾ വരാം.
പതിനേഴ് ശതമാനം എന്തോ ഉള്ളു ചാർജ്.
അല്ലെങ്കിൽ ഒരു എട്ടര എട്ടേ മുക്കാലാകുമ്പോൾ ചിലപ്പോൾ കഴിയും. ആ സമയമാകുമ്പോഴത്തേക്കും വൈൻഡപ്പ് ചെയ്യാൻ നേരത്തെ വീഡിയോ എടുക്കാം. ലാസ്റ്റ് ഓർഡർ എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ലാസ്റ്റ് ഓർഡർ നാൽപ്പത്തി ഒന്ന് രൂപ കണ്ട. ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോവാം.
കാച്ചാണി നെട്ടയം.
നെട്ടയത്തോട്ട്. അപ്പൊ ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞ് വീട്ടിൽ പോവാം.
സമയം ഇപ്പം എത്രയായി? എട്ടരയായി.
എട്ടരയായി. അപ്പൊ എട്ടേ മുക്കാലാകുമ്പോൾ കഴിയും. അപ്പം പതിനഞ്ച് മിനിറ്റ് ഉള്ളു അവിടെ എത്താനായിട്ട്.
ലാസ്റ്റ് ഓർഡറും കൊടുത്ത് ലാസ്റ്റ് ഓർഡറും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോവാം.
പോവാം.
അങ്ങനെ ഫൈനലി നമ്മൾ രാത്രിയായി, എട്ടരയായി. നമ്മൾ ഇനി ഒരു മൂന്ന് പോയിന്റ് നാല് കിലോമീറ്റർ ഉണ്ട്.
ഇന്നങ്ങനെ ലാസ്റ്റ് ഓർഡർ കൊടുക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എട്ട് നാൽപ്പത്തഞ്ച് അല്ലെങ്കിൽ എട്ട് നാൽപ്പത്തി ഏഴ് ആകുമ്പോഴത്തേക്കും നമുക്ക് ഓഫ്ലൈൻ ആവാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് മുന്നേ ഓഫ്ലൈൻ ആയി കഴിഞ്ഞാൽ ഇന്നത്തെ ഇൻസെന്റീവിന്റെ കാര്യത്തിലൊരു തീരുമാനമാവും. അതുകൊണ്ട് ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും നമുക്ക് എന്തായാലും ഓഫ്ലൈൻ ആവാൻ പറ്റും. പിന്നെ എത്ര ഓർഡറിന്ന് നമ്മൾ പോയി, പിന്നെ എത്ര എത്ര ഏണിങ്സ് കിട്ടിയെന്നുള്ളത് ഞാൻ വഴിയേ പറഞ്ഞുതരാം.
നമ്മളിന്ന് രാവിലെ വണ്ടി കെട്ടിയത് ഇവിടെ വെച്ച്.
ഓക്കെ, ഇവിടെ വെച്ചാണ് നമ്മൾ വണ്ടിയിൽ കെട്ടാക്കി സെറ്റാക്കി. അപ്പൊ ഗൈസ്, ഇന്നത്തെ എന്തോന്ന് പറയും, ആ ഇന്നത്തെ സൊമാറ്റോ വീഡിയോ ഇവിടെ നിർത്താണ്.
സൊമാറ്റോ അധ്യായം
എന്ന് ഫുൾ ഡേ എന്ന് പറയുമ്പോൾ നമ്മൾ പന്ത്രണ്ട് മണി തൊട്ട് ഒമ്പത് മണി വരെയാണ് നമ്മൾ ഗിഗ് ഓപ്പൺ ചെയ്തിരുന്നത്. ഇപ്പം എട്ടേ മുക്കാലായി, നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ടുണ്ട്.
എട്ട് നാപ്പത്തെട്ടായി.
എട്ടേ മുക്കാലായി നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ടുണ്ട്.
വെട്ടമില്ല തലയില്,
അപ്പോൾ ഗൈസ്, ഇതായിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇന്ന് നമ്മളത്തെ ഏണിംഗ് എന്ന് പറയുന്നത്
കാണിച്ചു കൊടുക്കാം.
ആ ഇന്നത്തെ ഏണിംഗ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി എൺപത്തി നാല് രൂപ. ടിപ്പ് ഇതിൽ ആഡ് ആയിട്ടില്ല. ടിപ്പും കൂടെ ചേർത്ത് ആയിരം രൂപ, ആയിരത്തി പത്ത് വരും ടിപ്പും കൂടെ ചേർത്ത്.
ആയിരത്തി പത്ത് വരും.
ടിപ്പ് അതിൽ ആഡാവില്ല.
പിന്നെ കയ്യിൽ കിട്ടി ടിപ്സ് എല്ലാം കൂടെ ആയിരത്തിന് മുകളിൽ ഒരു ആയിരം ആയിരത്തി ഒരുന്നൂറ് അടുപ്പിച്ച് നമ്മൾ ഇന്ന് ഓടി.
ആ കയ്യിലും കിട്ടിയ ടിപ്പ് ഓടിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരു ദിവസം എങ്ങനെ പോയാലും ആയിരത്തിന് മേളിൽ ഏൺ ചെയ്യാൻ പറ്റും. നമുക്ക് പരിചയമുള്ളവർ സൊമാറ്റോ ഓടുന്നുണ്ട്, പരിചയമുള്ളവർ സൊമാറ്റോ ഓടുന്നുണ്ട്.
അത് പാർട്ട് ടൈമില്.
അവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ഡേ രാവിലെ എട്ട് മണി തൊട്ട് അല്ലെങ്കിൽ ഏഴ് മണി തൊട്ട് രാത്രി പത്തോ പന്ത്രണ്ട് മണി വരെ ഓടുന്നത് രണ്ടായിരത്തിന് മേളിൽ അവർ ഏൺ ചെയ്യുന്നുണ്ടല്ലോ പെർ ഡേ. അത്യാവശ്യം നല്ലൊരു നന്നായിട്ട് ഏൺ ചെയ്യാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ഡെലിവറി ഇതെന്നുള്ളത്. നന്നായിട്ട് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര വേണോ നമുക്ക് സമ്പാദിക്കാം. അപ്പോൾ ഗൈസ്, ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ.
അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്തെടുത്ത് തന്നെ അവസാനം എൻഡിങ് എത്തി.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ അടുത്ത കാണുന്ന ബെല്ലൈക്കൺ അതിലേക്ക് പൊട്ടിക്കുക.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞെക്കി പൊട്ടിക്കുക, അതൊക്കെ വേണം, അതൊക്കെ പഴയതാണ്.
അത്
പിന്നെ ഈ വീഡിയോ സൊമാറ്റോ വ്ളോഗ് ഇനിയും തുടരണം, ഇനി ഇതിന്റെ സീരീസ് വേണം.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കാം.
അതായത് നിങ്ങൾ ഇത് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമ്മൾ തീർച്ചയായിട്ടും അല്ലേ വ്ളോഗ് ചെയ്യുന്നതായിരിക്കും. ഇനിയും ചെയ്യും, നമ്മൾ ഷോർട്സ് ഇടാം. നമ്മൾ ജസ്റ്റ് ഇത് ട്രയൽ പോലെ ഇറക്കിയതാണ്.
ഇനുവല് ഇനുവല് സൊമാറ്റോ ഓടുന്ന ഞാൻ മാത്രമായിരിക്കും ചിലപ്പോൾ. അപ്പോഴത്തേക്കും ഞാൻ തന്നെ വീഡിയോ എടുത്ത് ഇടുന്നതായിരിക്കും. ഓക്കെ, ബൈ.
പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരും.
ചാനലിൻ്റെ പേര് മാറ്റണമെന്ന് ആരെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ പ്ലീസ്.
ഇല്ല ഇല്ല, ചാനലിൻ്റെ പേര് മാറ്റുന്നില്ല.
ശരി,
അപ്പോൾ ഇനിയൊരു നല്ലൊരു വ്ളോഗായിട്ട് വരുന്നവരെ അത് bye bye.
bye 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 bye.